ഏതായാലും പൂരത്തിന്റെ പൊലിമ മുഴുവൻ പോയി. ഞാനും അവിടെ വെടിക്കെട്ട് കണ്ട ആളാണല്ലോ. ഇങ്ങനെയാണ് വെടിക്കെട്ട്. ഒരു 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 വർണ്ണമായിട്ടൊരു കാഴ്ചയും കാണാൻ കഴിഞ്ഞില്ല. ആകെ ഇങ്ങനെ അലങ്കോലാക്കി. എന്ത് വൈകുന്നേരം വരെ എന്ത് ഭംഗിയായി, വൈകുന്നേരം വരെ കുഴപ്പമുണ്ടാക്കാൻ നോക്കി. പക്ഷേ എല്ലാവരും ആത്മസംയമനം പാലിച്ചതുകൊണ്ട് കുഴപ്പമുണ്ടായി. പക്ഷേ വൈകുന്നേരം ആയപ്പോഴേക്കും കൺട്രോൾ വിട്ടുപോയി. 11 മണി മുതൽ രാവിലെ 6 മണി വരെ അനിശ്ചിതത്വം ഉണ്ടാക്കി. ഇപ്പോൾ തന്നെ നിങ്ങൾ BJPക്കാരുടെ സൈബർ പോരാളികൾ പറയുന്നത് സുരേഷ് ഗോപി ചെന്നിട്ട് പ്രശ്നം പരിഹരിച്ചു. ഞാൻ അന്ന് പറഞ്ഞില്ലേ അന്തർധാര. ഇന്നലെ തൊട്ട് അവരെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മറ്റാരും പോയില്ല, സുരേഷ് ഗോപി ചെന്ന് പ്രശ്നം പരിഹരിച്ചു. സുരേഷ് ഗോപിനെ മിനിഞ്ഞാന്ന് പൂരത്തിന്റെ ഒരിടത്തും കണ്ടിട്ടില്ല. പുറമേനെയാന്ന് പറഞ്ഞിട്ട് അധികം പോയ ആളുണ്ട്. സേവാ ഭാരതിയുടെ ആംബുലൻസിൽ വന്നിട്ട് എന്തൊക്കെയൊരു ഷോ കാണിച്ചു. എന്നിട്ട് അതിനവരുടെ സൈബറുകാരെ കൊണ്ട് സുരേഷ് ഗോപി പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുമ്പോൾ ഇത് ചില ഹിഡൻ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു Anweshanam തൃപ്തികരമല്ല.